വനവിസ്തൃതി വർദ്ധിപ്പിക്കുമെന്ന കോൺഗ്രസ് പ്രകടന പത്രികയിലെ പ്രഖ്യാപനത്തിനെതിരെ എൽ ഡി എഫ് നടത്തുന്നത് വ്യാജ പ്രചരണം മാത്രമാണെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒന്നിച്ചെടുക്കേണ്ട തീരുമാനമാണ്. ഇടുക്കിയിലെ ജനങ്ങളെ ബാധിക്കില്ല. താൻ എം പി ഫണ്ട് വിനിയോഗിച്ചിട്ടില്ലെന്ന ആരോപണം വ്യാജമാണ്. തനിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ഫണ്ട് ഉപയോഗിക്കാത്തതെന്നും ഡീൻ കുര്യാക്കോസ് H C N സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടിയിൽ പറഞ്ഞു. അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം ചൊവ്വാഴ്ച വൈകിട്ട് എച്ച് സി എന്റെ ആറ് മണി വാർത്തയ്ക്കും എട്ട് മണി വാർത്തയ്ക്കും ശേഷവും ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വാർത്തയ്ക്ക് ശേഷവും സംപ്രേഷണം ചെയ്യുന്നതാണ്.
ഇടുക്കിയിലെ ജനങ്ങളെ ഒരു ശതമാനം പോലും ഈ പ്രകടന പത്രികയിൽ ഈ കാര്യം ബാധിക്കുന്നില്ല. ഇത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ, സംസ്ഥാന സർക്കാരുകളുമായി ആലോചിച്ച് ചെയ്യും. അതല്ലേ ഇത്? കേ- അത് കേന്ദ്ര ഇത് സെൻട്രലിലേക്ക് നടക്കുന്ന ഇലക്ഷനാണ്, കേരളത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പല്ല. മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് രാജ്യ സോറി രാജ്യമാസകലം ഉള്ളതാണ്. വനവിസ്തൃതി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംസ്ഥാന സർക്കാരുകളുമായി ആലോചിച്ച് എന്ന് കൂടി അതിന്റെ അഡീഷണൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. That means it's over. ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ മുൻ എം പിയുടെ ലാപ്സായത്, അങ്ങനെ അദ്ദേഹത്തിന്റെ കാലത്ത് എ എസ് ആയി കിടന്ന വർക്ക് ഇരുപത്തൊന്ന് മാസം കഴിഞ്ഞിട്ടും ചെലവഴിക്കപ്പെടാതെ പോയപ്പോൾ ലാപ്സായി. ആ ലാപ്സായത് ഒരു കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷം രൂപ എന്റെ അക്കൗണ്ടിലേക്ക് വരികയാണ്. എന്റെ ഫണ്ട് ലാപ്സായി എന്ന് പറയപ്പെടുന്ന എതിർ സ്ഥാനാർത്ഥിയും ആ, അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരും മനസ്സിലാക്കേണ്ട ഒരു യഥാർത്ഥ സത്യം അത് അവർക്കറിയാം. അത് മറച്ചു വെച്ചുകൊണ്ടാണ്. ഫണ്ട് ലാപ്സായത് അദ്ദേഹത്തിന്റെയാണ്, എന്റെ ലാപ്സായിട്ടില്ല.